അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. അല്ലാഹു തആല നാം പറയുന്നതും കേൾക്കുന്നതും ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. ഖലീലുല്ലാഹ്, അള്ളാഹുവിന്റെ കൂട്ടുകാരൻ എന്ന് പരിശുദ്ധമായ ഖുർആൻ വിശേഷിപ്പിച്ച ibrahim nabi അലൈഹിസ്സലാമിന്റെ ചരിത്രം, ജീവിതം ഞങ്ങൾ കേൾക്കുകയാണ്, പറയുകയാണ്. അർഹിക്കുന്ന പ്രതിഫലം നൽകണേ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ളവരെ, അങ്ങനെ ismayil nabi അലൈഹിസ്സലാം വളർന്ന ഒരു യുവാവായി, വിവാഹപ്രായമായി. ജുർഹും ഗോത്രത്തിലെ ഒരു പ്രമാണിക്ക് തന്റെ മകളെ ഇസ്മായിലിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കണമെന്ന് താല്പര്യം വന്നു. മകൾക്കതിൽ വലിയ താല്പര്യമില്ലായിരുന്നു. പിതാവിന്റെ നിർബന്ധം കാരണം വിവാഹം നടന്നു. പലപ്പോഴും ഭർത്താവിനോട് പല കാര്യങ്ങളെക്കുറിച്ചും പരാതി പറയും. ജീവിതം തട്ടിമുട്ടി നീങ്ങിക്കൊണ്ടിരിക്കുന്നു. ഒരു ദിവസം ഒരു വൃദ്ധൻ അവിടെ വന്നു. വീട്ടുമുറ്റത്ത് വന്ന് സലാം ചൊല്ലി. ഇസ്മായിലിന്റെ ഭാര്യയാണല്ലേ? വൃദ്ധൻ ചോദിച്ചു. അതെ. എവിടെ നിന്റെ ഭർത്താവ്? വേട്ടയ്ക്ക് പോയതാണ്. എപ്പോൾ വരും? വൈകുന്നേരം വരും. നിങ്ങളുടെ ജീവിതം എങ്ങനെ? വളരെ ബുദ്ധിമുട്ടാണ്. ആഹാരത്തിന്റെ കാര്യം കമ്മിയാണ്. കുറെ പരാതികൾ പറഞ്ഞു. നിന്റെ ഭർത്താവ് വന്നാൽ എന്റെ സലാം പറയണം, ഈ കട്ടിളപ്പടി മാറ്റിവെക്കണമെന്ന് അവനോട് പറയണം. വൃദ്ധൻ മടങ്ങിപ്പോയി. വൈകുന്നേരം ismayil nabi അലൈഹിസ്സലാം വന്നു. ഒരു മഹാൻ വന്നു പോയതിന്റെ അടയാളങ്ങൾ അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. ഇവിടെ വിശേഷിച്ച് ആരെങ്കിലും വന്നിരുന്നോ? വന്നിരുന്നു, ഒരു വൃദ്ധൻ. അദ്ദേഹം എന്തു പറഞ്ഞു? അദ്ദേഹം നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ചോദിച്ചു. ഞാനതിന് മറുപടി പറയുകയും ചെയ്തു. നിങ്ങൾക്ക് സലാം പറഞ്ഞിട്ടുണ്ട്. പിന്നെന്തു പറഞ്ഞു? കട്ടിളപ്പടി മാറ്റിവെക്കണമെന്ന് പറഞ്ഞു. ismayil nabi അലൈഹിസ്സലാം ഭാര്യയെ നോക്കി പറഞ്ഞു, ആ വന്നത് ആരാണെന്നറിയാമോ? എന്റെ പിതാവായിരുന്നു. കട്ടിളപ്പടി മാറ്റിവെക്കണമെന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഭാര്യയായ നിന്നെ മാറ്റണമെന്നാണ്. ഇനി നീ എന്റെ ഭാര്യയല്ല, വീട്ടിലേക്ക് പോയിക്കോളൂ. അവർ സാധനങ്ങളും എടുത്ത് അവരുടെ വീട്ടിലേക്ക് യാത്രയായി. ismayil nabi അലൈഹിസ്സലാമിന്റെ ഇരുപതാമത്തെ വയസ്സിൽ ഉമ്മ hajara beevi റളിയല്ലാഹു അൻഹ മരണപ്പെട്ടു. എന്തെല്ലാം ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച വനിതയാണവർ. kaaba ഷരീഫ് മണൽക്കൂനയായി നിൽക്കുന്ന കാലമാണത്. മക്കക്കാരെല്ലാം ഒത്തുകൂടി. അന്നത്തെ നിലയ്ക്കുള്ള മയ്യത്ത് സംസ്കരണ പരിപാടികളൊക്കെ നടന്നു. kaaba ഷരീഫിനടുത്ത് തന്നെ കബറടക്കുകയും ചെയ്തു എന്ന് ചരിത്രങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ismayil nabi അലൈഹിസ്സലാം ആ കബറിനരികിൽ വന്നു നിൽക്കും. ഉമ്മാക്ക് വേണ്ടി മനമുരുകി ദുആ ചെയ്യും. തനിക്കെന്തുമാത്രം സ്നേഹം നൽകിയ ഉമ്മയാണിത്. ശൈശവകാലം, വെള്ളമില്ലാത്ത നാട്. അവർ താൻ കൈകാലിട്ടടിച്ച് കരഞ്ഞ നേരം സഫാ മറുവക്കടയിൽ ഉമ്മ ഓടിയ ഓട്ടം. ആ ഓട്ടത്തിന്റെ അവസാനത്തിലാണല്ലോ zam zam ഉറവ പൊട്ടിയൊഴുകിയത്. ഉമ്മ തന്നെ ലാളിച്ചു വളർത്തി, വേണ്ടതെല്ലാം തന്നു. ആ ഉമ്മ ഇന്ന് ഈ കബറിൽ ഉറങ്ങുന്നു. റബ്ബേ, അവർക്ക് പുറത്തു കൊടുക്കണമേ.
മക്കയിൽ ജനവാസം കൂടിക്കൂടി വരികയാണ്. വീടുകളുടെ എണ്ണം കൂടി. മക്കയിലെത്തിയ ജുർഹും ഗോത്രക്കാരുടെ നേതാവായിരുന്നു മുവ്വാലുബ്നു അംർ റളിയല്ലാഹു അൻഹു. നല്ല ആജ്ഞാശക്തിയുള്ള നേതാവ്, നേതൃഗുണങ്ങൾ ഒത്തിണങ്ങിയ മഹാൻ. അദ്ദേഹം ഇസ്മായിൽ നബി അലൈഹിസ്സലാമിനെ വളരെ ഇഷ്ടപ്പെട്ടു. തന്റെ മകൾക്ക് വിവാഹപ്രായമായിട്ടുണ്ട്, നല്ലൊരു ഭർത്താവിനെ കിട്ടണം. സുന്ദരിയും ബുദ്ധിമതിയും സൽഗുണ സമ്പന്നയുമാണ് പ്രിയപുത്രി റഹ്ലത്ത്. ഇസ്മായിൽ നബിയുമായി വിവാഹാലോചന നടന്നു. ഇരു കൂട്ടർക്കും സന്തോഷമായി വിവാഹമുറപ്പിച്ചു, തീയതി നിശ്ചയിച്ചു. ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ ഇസ്മായിൽ നബി അലൈഹിസ്സലാം റഹ്ലത്തിനെ വിവാഹം ചെയ്തു. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ നിഷ്കളങ്കമായ സ്നേഹവും സഹകരണവും വിശ്വാസവും നിലനിന്നു. സന്തോഷവും ദുഃഖവും പങ്കുവെച്ചു. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിച്ചു. ഒരു ദിവസം ഒരു വൃദ്ധൻ വീട്ടിൽ വന്നു. റഹലത്ത് മാത്രമേ വീട്ടിലുള്ളൂ. ആഗതൻ സലാം ചൊല്ലി. റഹലത്ത് ആഗതനെ സന്തോഷപൂർവ്വം സ്വീകരിച്ചു. അവർ പല കാര്യങ്ങളെക്കുറിച്ചും സംസാരിച്ചു. വൃദ്ധൻ ചോദിച്ചു, നിങ്ങളുടെ ജീവിതം എങ്ങനെ? ഞങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുന്നു. പരസ്പര സ്നേഹവും സഹകരണവും ഞങ്ങളെ ധന്യരാക്കിയിട്ടുണ്ട്. റഹലത്തിന്റെ സംസാരവും പെരുമാറ്റവും വളരെ ഇഷ്ടപ്പെട്ടു. പോവുമ്പോൾ ഇങ്ങനെ പറഞ്ഞു, നിന്റെ ഭർത്താവ് വരുമ്പോൾ എന്റെ സലാം പറയണം, കട്ടിളപ്പടി ഉറപ്പിച്ചു നിർത്താൻ പറയുക. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ധാരാളമാണ്, അവനെ സ്തുതിച്ചു കൊണ്ടിരിക്കണം. വൃദ്ധൻ യാത്ര പറഞ്ഞു പിരിഞ്ഞു. വൈകുന്നേരം ഭർത്താവ് വന്നു. റഹലത്ത് പകൽ നടന്ന സംഭവങ്ങളൊക്കെ ഭർത്താവിനോട് വിവരിച്ചു പറഞ്ഞു. കട്ടിളപ്പടി ഉറപ്പിച്ചു നിർത്താൻ പറഞ്ഞത് കേട്ട് ഇസ്മായിൽ നബി അലൈഹിസ്സലാം പുഞ്ചിരി തൂകി. റഹല, ആ വന്നത് ആരാണെന്നറിയുമോ? എന്റെ പിതാവ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. നിന്നെ എന്റെ ഭാര്യയായി നിലനിർത്തണമെന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. നിന്റെ സംസാരവും പെരുമാറ്റവുമെല്ലാം പിതാവിന് വളരെ ഇഷ്ടപ്പെട്ടിരിക്കുന്നു. സന്തോഷകരമായ ദാമ്പത്യ ജീവിതം ഏറെ കാലം നീണ്ടു. അവർക്ക് പത്ത് പുത്രന്മാർ ജനിച്ചു. പന്ത്രണ്ട് പുത്രന്മാരെന്നും അഭിപ്രായമുണ്ട്. പത്തു പേർക്കും പരമ്പരയുണ്ടായി. പത്ത് ഗോത്രങ്ങളായി വളർന്നു. പത്ത് സ്ഥലങ്ങളിൽ താമസമുറപ്പിച്ചു. അറബികളുടെ സമൂഹം അവരിലൂടെ വളരുകയായിരുന്നു. മക്കയുടെ പിൽക്കാല ചരിത്രം ഇവരിലൂടെയാണ് ഒഴുകിപ്പോയത്. ഈ ചരിത്രം ഇന്നത്തെ കാലഘട്ടത്തിൽ വിവാഹ പ്രായമെത്തിയിട്ടുള്ള, വിവാഹം കഴിഞ്ഞ ഒരുപാട് സഹോദരിമാർക്ക് ഒരുപാട് ഗുണപാഠങ്ങൾ നൽകുന്നുണ്ട്. ഇല്ലായ്മയും വല്ലായ്മയും പറഞ്ഞ് ജീവിതം മുന്നോട്ടു പോകുന്നവർ ഈ ചരിത്രപരമായി എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്നതാണെന്ന് പറഞ്ഞ് ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുകയാണെങ്കിൽ എത്ര മനോഹരമായിരിക്കും ആ ജീവിതം. അള്ളാഹു തആല നല്ല ദാമ്പത്യ ജീവിതം നയിക്കാൻ നമ്മുടെ സഹോദരിമാർക്ക് സഹോദരന്മാർക്ക് തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചെറിയൊരു ചരിത്രത്തിന് ഞാൻ ഇവിടെ വിരാമമിടുകയാണ്. ഇൻഷാ അള്ളാഹ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ വിശാലമായ ചരിത്രത്തിന്റെ മറ്റു ഭാഗങ്ങൾ വരും ദിവസങ്ങൾ നമുക്ക് വിശാലമായി തന്നെ ചർച്ച ചെയ്യാം. തൽക്കാലം എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.